ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ROJO TALKS-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പൂരം എക്സിബിഷന് പോയിട്ടുണ്ടായിരുന്നു. ഞാനും വൈഫ് പിന്നെ അളിയന്മാരൊക്കെ കൂടിയിട്ട്. അപ്പോൾ അളിയനെ അവിടെ ഏഹ്, ഒരു അഞ്ച് പാസ് ഫ്രീ കിട്ടി. അപ്പോൾ മൊത്തം ആറ് അളിയന്മാരാണ് എനിക്ക്. അതിൽ ഇപ്പോൾ മൂന്നളിയന്മാരാണ് ഞങ്ങളുടെ ഒപ്പം വന്നേക്കണേ. രണ്ടാൾക്കാർ വീട്ടിലാണ്, അവർ വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോയത്. സംഭവം അടിപൊളി കളറ് പരിപാടിയാണ്. ഞാൻ നമ്മൾ ചെറുപ്പം മുതലേ പൂരം എക്സിബിഷനും പൂരത്തിനും നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ പോണതാണ്, എല്ലാ വർഷവും പോകാറുള്ളതാണ്. പിന്നെ ഈ ഗൾഫിലൊക്കെ പോയപ്പോൾ പിന്നെ നമുക്കങ്ങനെ പറ്റാറില്ല. ഞാൻ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇതിന് പോണത്, ഈ പൂ പൂരം എക്സിബിഷന്. അപ്പോൾ ഞാൻ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് ലാസ്റ്റ് കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ ഒരു എൻഡിങ് ആവണ സമയത്ത് ഒരു ഏരിയ ഉണ്ട് അവിടെ, ജൈൻറ്റ് വീല്, അതേമാതിരി കുട്ടികൾക്കുള്ള ഈ നമ്മുടെ ഈ എയർ നിറച്ചിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ സംഭവം. പിന്നെ കാറ്, ഡാൻസിങ് കാറ്, പിന്നെ സ്വിങ് ചെയ്യണ ആ തോണിയില്ലേ, ഇങ്ങനെ നല്ല ഹൈറ്റിൽ പോയിട്ട് നമ്മളതിനെ ഈ എന്താ പറയുക, മരണത്തിൻ്റെ മുൻമുന മുൾമുനയിൽ നിർത്തണ ഒരു തരം തോണി ഉണ്ടല്ലോ, ആ ആ തോണി അതൊക്കെ അവിടെ ഉണ്ട്. അതിൽ ഞാൻ കയറിയില്ല. ജയൻറ്റ് വീലിൽ കയറാൻ നൂറ്റി ഇരുപത്. ഞങ്ങളിപ്പോൾ ഈ കയറുന്ന ട്രെയിനിൽ കയറാനായിട്ട് ഒരാൾക്ക് എൺപത് രൂപ. അപ്പോൾ ഞങ്ങൾ രണ്ട് ടിക്കറ്റ് എടുത്തു, ഉണ്ണി ഞാനും വൈഫും. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പതിനേഴ് മിനിറ്റ് അവർ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമുക്കിപ്പോൾ ഇത് വലിയ ഇതൊന്നും ഉണ്ടാവില്ല, പക്ഷെ കുട്ടികൾക്ക് അത് അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം അവരുടെ ആ പ്രായം അതാണല്ലോ. നമ്മളും പിന്നെ നമുക്കായാലും കുഴപ്പമില്ല, നമ്മളായാലും അത് എൻജോയ് ചെയ്യാം, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. നമ്മളിപ്പോൾ ഏജ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് പ്രശ്നമില്ലല്ലോ, അപ്പം എൻജോയ് ചെയ്യാം, അതിന് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇതിങ്ങനെ കറങ്ങും, ഒരു പതിനേഴ് മിനിറ്റ് നമ്മളതിനും വെച്ചിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ നോർത്ത് ഇന്ത്യൻ രാജസ്ഥാനി ഐറ്റംസൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഈ കോലാപ്പൂരി ചെരുപ്പ്, അങ്ങനത്തെ മെറ്റീരിയൽസൊക്കെ ഉള്ള അങ്ങനത്തെ ഐറ്റംസും ഇഷ്ടപ്രകാരം അവിടെ ഈ അവരുടെ സ്റ്റോള് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അവിടെ അത്യാവശ്യം man made product, man made soap, അങ്ങനത്തെ കാര്യങ്ങളുടെ സ്റ്റാളുകളൊക്കെ കുറേ ഉണ്ട്. കാരണം വീടുകളിൽ നിന്ന് അവരിങ്ങനെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ സെയിൽ ചെയ്യണ കുറേ, അതായത് നമ്മളിങ്ങനെ എന്താ പറയുക, ഹോം മെയ്ഡായിട്ട് അവരിങ്ങനെ ഒരു ചെറുകിട സംരംഭം പോലെ തുടങ്ങിയിട്ട് അവരുടെ കുറച്ച് സ്റ്റാളുകൾ. കാരണം അതിൽ നിന്നൊക്കെ നമുക്ക് എന്തായാലും മേടിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. കാരണം ഇങ്ങനെ വള അവരിങ്ങനെ വളർന്നു വരുന്ന ഒരു ഇതല്ല. അങ്ങനെ കുറേ സ്റ്റാളുകൾ ഞാൻ കണ്ടു. അങ്ങനെ നമ്മൾ കുറേ ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തു. എന്നാലും എന്താ പറയുക, അതൊക്കെ ഒരു രസമാണ്. കാരണം അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, പ്രൊഡക്റ്റുകളും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ക്ലീനിങ് ഐറ്റംസിൻ്റെ പ്രൊഡക്റ്റുകൾ, അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസുകളുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള ടോയ്സ് ഇഷ്ടപ്രകാരമാണ്, ടോയ്സിൻ്റെ ഷോപ്പാണ് ഏറ്റവും കൂടുതൽ. അങ്ങനെ എല്ലാ സംഭവം ഉണ്ട്. കണ്ടോ ഈ ജയൻറ്റ് വീലിൻ്റെ സംഭവമൊക്കെ കണ്ടോ കണ്ടിട്ടുണ്ടോ?
ഈ സാധനത്തിൽ കയറി കഴിഞ്ഞാൽ ഈ തോണിയില്ലേ, ഇങ്ങനെ മേലേക്ക് പോണ തോണി, ഇതിൽ കയറി കഴിഞ്ഞാൽ എന്താ പറയുക, അതായത് നമ്മൾ ശരിക്കും പേടിച്ചു പോകും. ഞാൻ ഇതിൽ കയറി, ഇതിൽ ഇവിടെ നിന്നല്ല കയറിയേക്കണേ, ഞാൻ വീഗാലാൻഡിലൊക്കെ പോയ സമയത്ത് ചെറുപ്പത്തിൽ കയറിയിട്ടുള്ളതാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടാറായിട്ടാണ് സംഭവം. ജയൻറ്റ് വീൽ പിന്നെ അത്ര വലിയ പേടിക്കാനൊന്നുമില്ല, ജസ്റ്റ് അതിങ്ങനെ കറങ്ങി ഇങ്ങനെ അടിയിലേക്ക് വരുള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങൾ. നമുക്ക് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് എല്ലാവർക്കും അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും അവർക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കേണ്ട ഒരു സ്ഥലമാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരുമായിട്ട് പോകുമ്പോഴുള്ളൊരു രസം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഫാമിലി അല്ലെങ്കിൽ നമ്മുടെ അപ്പനമ്മ അവരൊക്കെ ആയിട്ട് പോകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ. കാരണം നമ്മളെപ്പോഴും വർക്ക് അല്ലെങ്കിൽ നമുക്കെപ്പോഴും ബിസി ബിസി ലൈഫാവും എല്ലാവർക്കും ഒരുവിധം. അതായത് ബിസി ലൈഫ് എന്നിപ്പോൾ ഞാൻ പറയാൻ കാരണം എല്ലാവർക്കും ഓരോരുടേതായ തിരക്ക് കാര്യങ്ങൾ, ജോലി കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് കിട്ടണ ഏതെങ്കിലും ഒരു ഒഴിവ് സമയങ്ങളിൽ നമ്മൾ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുക, അതൊക്കെ ഒരു രസമാണ്. കാരണം നമ്മൾ നമ്മുടെ ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെരി ഷോർട്ടാണ്. കാരണം നമ്മൾ വെറുതെ സ്ട്രഗിൾ ചെയ്തിങ്ങനെ പോയി കഴിഞ്ഞാൽ അതിലൊരു അർത്ഥമില്ല. കാരണം ഈ പിഷാരടി ഒരു ഇതിൽ പറയണ പോലെ വലിയ കുഴപ്പമില്ലായിട്ടുള്ള നമ്മുടെയൊക്കെ ലൈഫിൻ്റെ ഒരു ഇൻ്റർവെൽ ഏകദേശമായി. ഇനി വലിയ കുഴപ്പമില്ലാണ്ട് ഒരു ക്ലൈമാക്സും ഒരു എൻഡിങ് എൻഡിങ്ങൊക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സമാധാനമായിട്ട് നമ്മുടെ ലൈഫ് വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ നോക്കുക. പിന്നെ അമ്മൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഈ ലൈറ്റും ബഹളവും കാര്യങ്ങളും തിരക്കും ഒക്കെ കണ്ടപ്പോൾ എന്താ പറയുക, നല്ലൊരു എൻജോയ്മെൻ്റ് ആയിട്ടാണ് ആൾ നട നടന്നുകൊണ്ടിരിക്കണത് കണ്ട ലൈറ്റ് കാര്യങ്ങളൊക്കെ. പിന്നെ അവൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയോളനെ കണ്ടു കഴിഞ്ഞാൽ അവളുടെ പ്രായത്തിൽ ഉണ്ണിയോളെ കണ്ടു കഴിഞ്ഞാൽ പോയിട്ട് കെട്ടിപ്പിടിക്കും, ഭയങ്കര സ്നേഹമാണ് അവൾക്ക്, അങ്ങനെ ഒരു ഇതാ. അങ്ങനെ പിന്നെ വൈഫ് അവൾക്കും അവളും ജോലിക്ക് പോണതാണ്. അപ്പോൾ അവൾക്കും എന്താ പറയുക, ലീവൊക്കെ ഇങ്ങനെയുള്ള സമയത്താണ് ഒരു ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുക. അപ്പം എന്ത് അപ്പം ശരി ഗൈസ്, അപ്പം എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.